നമുക്ക് ഇപ്പോൾ Ausbildung സർവീസിന് നമ്മുടെ ഇൻഡസ്ട്രിയിൽ വാങ്ങുന്ന സർവീസ് ചാർജ് എത്രയാണ് അല്ലേ? ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും, ചിലപ്പോൾ അത് മൂന്ന് ലക്ഷമാവാം, നാല് ലക്ഷമാവാം, നാല് ലക്ഷം വരെ വാങ്ങുന്നവരുണ്ട്. എന്നാൽ മൂന്ന് ലക്ഷത്തിൽ താഴെ, അതും ഒരു രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ശരിക്കും ട്രെയിനിങ്, ലാംഗ്വേജ് ട്രെയിനിങ് കൂടെ കൂട്ടി നിങ്ങൾക്ക് Ausbildungിൻ്റെ സർവീസ് ലഭിക്കുകയാണെങ്കിലോ? അതെ, അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് ലാംഗ്വേജ് ട്രെയിനിങ് ഉൾപ്പെടെ നിങ്ങൾക്ക് Ausbildungിൻ്റെ മുഴുവൻ സർവീസുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. മുഴുവൻ സർവീസുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ട്രെയിനിങ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, അത് എംപ്ലോയറിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇൻ്റർവ്യൂ ഉണ്ട്, സ്കൂളിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ ഉണ്ട്, നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്, വിസയുണ്ട്, then അതിന് ശേഷം attestation, translation, accommodation, airport pickup, അങ്ങനെ എല്ലാ സർവീസുകളും കൂടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Thank you so much.